വടകര DySPയായ ഉമേഷിനെതിരെ ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് നൽകി പാലക്കാട് ജില്ലാ പോലീസ് മേധാവി. അനാശാസ്യത്തിന് കസ്റ്റഡിയിലെടുത്ത യുവതിയെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ച കേസിലാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് കൈമാറിയത്. ഉമേഷിനെതിരെ ഗുരുതര ആരോപണങ്ങൾ റിപ്പോർട്ടിലുണ്ടെന്ന് ഉത്തരമേഖല IG വ്യക്തമാക്കി.
2014-ൽ വടക്കാഞ്ചേരി സർക്കിൾ ഇൻസ്പെക്ടറായിരിക്കെ പെൺവാണിഭ സംഘത്തിനൊപ്പം പിടികൂടിയ യുവതിയെ വീട്ടിലെത്തി പീഡിപ്പിച്ചെന്നാണ് വടകര DySPയായ ഉമേഷിനെതിരായ ആരോപണം. കൂടാതെ പിടിയിലായ സംഘത്തിൽ നിന്ന് പലപ്പോഴായി കൈക്കൂലി തുക വാങ്ങിയെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. യുവതി കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘത്തിന് മുൻപാകെ നേരിട്ടെത്തി ഇത് സംബന്ധിച്ച് മൊഴിയും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത ചെർപ്പുളശ്ശേരി CI Binu തോമസിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കുറിപ്പിലാണ് DYSP A Umesh യുവതിയെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. ആത്മഹത്യക്കുറിപ്പിലെ ഗുരുതരാരോപണങ്ങളും യുവതിയുടെ മൊഴിയും അടിസ്ഥാനമാക്കി DySPക്കെതിരെ പാലക്കാട് ജില്ലാ പോലീസ് മേധാവി DGPക്ക് റിപ്പോർട്ട് കൈമാറിക്കഴിഞ്ഞു. റിപ്പോർട്ടിൽ ഗുരുതര കണ്ടെത്തലുകളാണുള്ളതെന്ന് ഉത്തരമേഖല IGയും വ്യക്തമാക്കിയിട്ടുണ്ട്. വകുപ്പ് തല റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര വകുപ്പ് ഉടൻ തീരുമാനമെടുക്കും. ശക്തമായ മൊഴി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ DYSP ഉമേഷിനെതിരെ കേസെടുക്കാൻ സാധ്യതയേറിക്കഴിഞ്ഞു. ജനം, കോഴിക്കോട്.